തൃശൂർ കിഴക്കേക്കോട്ടയിൽ ലൂർദ് പള്ളിക്ക് സമീപമുള്ള ബേക്കറിയിൽ വൻ തീപിടുത്തം. ഗ്യാസ് ചോർച്ചയാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കടയിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാർക്ക് പൊള്ളലേറ്റു.
സാംസ്കാരിക നഗരിയുടെ ഹൃദയഭാഗമായ കിഴക്കേക്കോട്ടയിൽ ലൂർദ് പള്ളിക്ക് സമീപമുള്ള ബേക്കറിയിൽ വൻ തീപിടുത്തം. ഇന്ന് ഉച്ചയോടെയാണ് നാടിനെ നടുക്കിയ ഈ അപകടമുണ്ടായത്. ബേക്കറിയിൽ ഉണ്ടായിരുന്ന ഗ്യാസ് ചോർച്ചയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതിശക്തമായ തീപിടുത്തത്തിൽ ബേക്കറി പൂർണ്ണമായും കത്തിനശിച്ചു. അപകട സമയത്ത് കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന രണ്ട് ജീവനക്കാർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ഇവരെ ഉടനെ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇവർ വിദഗ്ധ ചികിത്സയിലാണ്. തീപിടുത്തമുണ്ടായ ഉടനെ തന്നെ ആകാശത്തേക്ക് വലിയ തോതിലുള്ള പുക ഉയരുന്നത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി പരത്തി. വിവരമറിഞ്ഞ ഉടൻ തന്നെ തൃശൂരിൽ നിന്നും അഗ്നിശമന സേനയുടെ ഒന്നിലധികം യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലൂർദ് പള്ളിക്ക് സമീപം തിരക്കേറിയ റോഡ് ആയതിനാൽ തന്നെ പോലീസ് പ്രദേശം വളയുകയും ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ട് അല്ല, മറിച്ച് ഗ്യാസ് സിലിണ്ടറിൽ നിന്നുണ്ടായ ലീക്കേജ് ആണ് ഇത്ര വലിയൊരു അപകടത്തിന് കാരണം എന്നാണ് ഫയർഫോഴ്സിന്റെ ഇപ്പോഴത്തെ സ്ഥിരീകരണം. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ബേക്കറി ഉടമയ്ക്ക് ഈ അപകടത്തിൽ സംഭവിച്ചിരിക്കുന്നത്.